സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
Senior chamber international Pookkottumpadam, Legion pet institute എന്നിവയുടെ സഹകരണത്തിൽ പ്രസംഗ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. കുട്ടികളെ പ്രസംഗത്തിൽ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
പെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ചടങ്ങിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് തുടർന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ രാജീവ് മാഷക്കും അതുപോലെ പ്ര- ഏഹ് പ്രദീപ് സാറിനും സുനിൽ സാറിനൊക്കെ സാധിക്കട്ടെ ഈ പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യുവ എഴുത്തുകാരിയും പ്രാസംഗികയുമായ ആൻമരിയ അജിൻ ക്യാമ്പിന് നേതൃത്വം നൽകി. സീനിയർ ചേംബർ ലീജിയൻ പ്രസിഡന്റ് പ്രദീപ് കുമാർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ ഇല്ലിക്കൽ ഹുസൈൻ അവറുകളെ വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിച്ചുകൊള്ളുന്നു.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിര സമിതി അധ്യക്ഷൻ അബ്ദുൽ ഹമീദ് ലബ്ബ, പി സി സുനിൽകുമാർ, ഐസക് എന്നിവർ സംസാരിച്ചു. ലീജിയൻ സെക്രട്ടറി രാജീവ് പെരുമ്പറൽ സ്വാഗതവും ട്രഷറർ ടെറൻസ് ഡിൽസൺ നന്ദിയും പറഞ്ഞു.
കാര്യം അതിൽ പറയാനുണ്ട്. പ്രസിഡന്റ് പറഞ്ഞു എനിക്ക് പ്രസംഗിക്കാൻ അറിയില്ല. സംഭവം സത്യമായിരുന്നു. പത്ത് വർഷം മുന്നേ കാണുന്ന പ്രസിഡന്റിന് പ്രസംഗിക്കാനേ അറിയില്ലായിരുന്നു. ഇന്ന് ഇത്രയും നേരം ഇവിടെ നിന്ന് നിങ്ങളെ നിങ്ങളോട് ഇവിടെ പറഞ്ഞ പലരും പ്രസംഗിച്ചതിനേക്കാൾ നന്നായി പ്രസംഗിക്കാൻ കഴിഞ്ഞത് കുറേയേറെ ഡാറ്റകൾ ഇതേപോലെ പ്രസിഡന്റിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അന്നുണ്ടായിരുന്ന പ്രസിഡന്റിന്റെ എത്രയോ എത്രയോ മേലെയാണ് പ്രസംഗകലയിൽ ഇപ്പോൾ അദ്ദേഹം.
സാജു സെൻട്രൽ ഫാർമ, ബാബു ഫ്രണ്ട്സ്, സുചിത്ര മോഹൻദാസ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്കൊരു ആൾ വന്നിരുന്നു പ്രസംഗ പരിശീലനം തരാൻ. അയാൾ പറഞ്ഞ വാചകം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. കുറച്ച് നേരത്തേക്ക് തനിക്കായി പതിച്ചു കിട്ടിയ രാജ്യമാണ്.
യു കെ ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.